ബാക്ക് ക്യാമറ അല്ലേ?
ക്യാമറ ആൾക്കാർ വരുമ്പോ ഞാൻ ഓണാക്കി തന്നു.
ഗായ്സ്, എന്താണ് എല്ലാവരും മേലെ ഇരിക്കാത്തെ? അപ്പോഴല്ലേ എനിക്ക് താഴെ വരാൻ പറയാൻ പറ്റൂ.
തല തട്ടട, തല തട്ടട, തല തട്ടട, തല തട്ടട.
എന്നാ വാഴയിലിട്ട് കണ്ടിട്ട് അങ്ങനെ കണ്ടിട്ട് വെക്കാൻ പോണു.
ഗൈസ്, ഇതിന്റെ ഇത്തത്തിയാണ്. രാജീവ് വന്നു. Hi bro, first hi Rajeev. Yes.
എവിടെ മാറിക്കോ? അങ്ങനെ.
പോയല്ലത്.
എന്താ പോയത്?
രാജീവ് വന്നേ. ആ വന്നു.
എന്താ ഓക്കെ.
ഇപ്പോളാണോ?
തുടങ്ങിയത്? അതെ അതെ, തുടങ്ങിയത് ഇപ്പോഴാണ്.
ഹായ്. ആ അദ്നാൻ ഹായ്. തല തട്ട. എവിടെ ബ്രോ? വീട്ടിൽ.
കാണിച്ചെടുക്കാം, നമുക്ക് കാണിച്ചെടുക്കാം. ഗായ്സ് കണ്ടോ, നമ്മളമ്മ എടി ഇങ്ങനെ മാത്രം കാണിച്ചാൽ മതി.
ഗൈസ്, ഇതാണ് ആവോലി.
മാട അങ്ങനെ മുറിക്കില്ല എന്ന് പറഞ്ഞിട്ട്
നിങ്ങൾക്ക് ഇഷ്ടമാണോ ആവോലി? അല്ല ബ്രോ, എവിടെയാണ്?
അങ്ങനെ മുറിക്കണ്ടെന്ന്.
ഇവിടെ പോയി.
മാട മുറിച്ചാൽ മതി.
അത് പോയിരുന്നു.
ആ ഇതിൽ നിന്ന് ഇങ്ങനെ പോവും. അരുണ മെസ്സേജിൽ ഇങ്ങനെ വരും.
ഓ, എന്തെങ്കിലും തരുമോ?
എനിക്കും തരുമോന്ന്. തരാലോ, ഇങ്ങോട്ട് വന്നാലും എനിക്ക് തരാം.
താത്ത 1
1 kg അയല.
കിലോ
താത്ത 1 kg അയലാന്ന്. 1 kg അയലല്ലടത്, ഇത് ആവോലി.
ആവോലി.
ആവോലി നല്ല അടിപൊളി ടേസ്റ്റ്. നാവിലിങ്ങനെ പൊരിച്ചാലും ഇങ്ങനെ കരിമീന്നെല്ലാം പറയില്ല, അതിനെക്കാട്ടും അടിപൊളിയാണിത്.
അത് പോയി. നിങ്ങളുടെ
വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു കേട്ടോ, കെട്ടിയോന് ഫോണിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. ഇപ്പൊ കണ്ടോ
ഇല്ല, കുറെ നേരമായി പറയുന്നു.
എന്തോ ആര് പറയണെന്ന് വായിക്കടി വേണ്ട.
പച്ചക്ക് തിന്ന് കാണിക്കാമോ? ആറാട്ടണ്ണന്.
എടാ എടാ ലൂസിഫറെ, എനിക്ക് ഏറ്റച്ച് നിന്നോ?
ആ
ആ കേറൂല, അത് 24 മണിക്കൂറായാണോ? ആ
Sarath JR hi.
Hi Sarath, Sarath കാണിച്ചു
ഇപ്പുറത്ത് ഇത് കാണിച്ചു, മീൻ കാണിച്ചു.
YGT കാഷ്.
ഇപ്പുറത്താ ഇപ്പുറത്താ.
എണീക്ക് എണീക്ക് എണീക്കടി.
പിടിക്ക്. കൈ.
അയ്യോ,
അവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഇതെനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല, അതാണ് കൈ വേദന.
വായിക്കൂല.
ഇത് പിടിച്ചിട്ടേ.
ഇത് പിടിച്ചാ.
ഇത്ര അത് പിടിക്കണ്ട.
പിടിച്ചാ. അതെ ഗായ്സ്, കണ്ടോ, ഇതാണ് നമ്മളെ ആവോലി.
പൊക്കി പിടിച്ചോ.
ആവോലി കുട്ടന്മാർ നമ്മളമ്മച്ചി മുറിച്ച് തരാണ്.
വല്യേട്ടൻ hi. Curry or fresh fry? Curry ഓയ് ഫ്രൈ.
Curry curry കറി കറി.
ആ, വേഗം പറയ്. എന്ത്?
കറി കറി.
ചേച്ചി എന്താ ഉണ്ടാക്കുന്നത്? പുഴമീനാണോ?
പുഴമീനല്ലത്, ഇത് കടൽ മീനാണ്.
ശരത് ജ സുഖല്ലേന്ന്.
സുഖാണല്ലോ, സുഖാണ് സുഖാണ്.
എല്ലാരും ലേക്കടി.
അടിച്ചങ്ങോട്ട് പൊട്ടിക്ക്.
അറിയോ? YJT കാശ് കാശ് എന്തോ അറിയോന്ന്.
ആ, ആരാര്?
പുതിയ ആളാ തോന്നുന്നു.
പുതിയ ആൾക്കാരെല്ലാം നോക്കിയിരിക്കുകയാണോ? ഒന്ന് ലൈക്ക് അടിക്കണേ.
അതാ നമ്മളെ നൈസ് വന്നു. ഹായ്.
സാബിറാണ്.
ആ താത്ത പിടിച്ചത് ആണോ?
പേര് വിളിക്ക. ആ,
താത്ത പിടിച്ചാണോ ആറാട്ടണ്ണന്?
ഞാൻ പിടിച്ചതല്ലടാ, നമ്മളടുത്തുള്ള ഒരു ഇക്കാക്ക എടുത്തോണ്ടായി തന്നതാ, ഇല്ല വാങ്ങി കൊടുന്നതാ.
കൊതി കൊതി എന്തോ.
ഗൈസ് കഴിഞ്ഞു കഴിഞ്ഞു.
കൊതി പെടണ്ട കേട്ടോ, കൊതിക്കണ്ടാന്ന് ആരും.
ഇതാണ് നമ്മുടെ അയലക്കുട്ടന്മാർ.
ഏ, ആവോലി ആവോലി.
ആവോലിക്കുട്ടന്മാർ. നമ്മളമ്മ കട്ട് ചെയ്ത് ആവോലിന്ന്. നമുക്കിത് കറി വെച്ചിട്ട് കാണാം.
ഞാൻ കൈ തിരിച്ചോ. ഇങ്ങോട്ട് ഇട്ടോ.
കൊച്ചു താത്ത ആണോ വായിക്കുന്നത്? അതെ, കൊച്ചു താത്തയാണ് വായിക്കുന്നത്.
നാളൊന്നും കുഴങ്ങോ.
പിടിച്ചോ, അവിടെ പിടിച്ചോ.
നമുക്ക് ഇവിടെ വെക്കാം, ചാരി വെക്കാം അല്ലേ കാക്ക?
നിങ്ങൾ ജുബിന്റെ ഫാമിലിയാണ്. ആ, ജുബിന്റെ ഫാമിലിയാണെന്ന് ഒട്ടുമ്പുറത്തുള്ളവര്.
ആരാള്
ഒരമ്മടി.
ഇതിൽ മെസ്സേജ് പോയല്ലേ?
വരും വരും.
മെസ്സേജ് എവിടെ വെക്കും ഗൈസ്?
അവിടെ താഴെ വെക്ക്, താഴെ വെക്ക്.
വീണുപോലേ.
നിങ്ങളൊന്നും നോക്കിയില്ല.
എനിക്കിതാ ജുബിന്റെ ഫാമിലി.
ഉറങ്ങിട്ടോ.
ഇതിട്ടോ
ഇതോ?
ക്യാമറ ഇങ്ങനെ പിടിക്കാൻ വായിക്കാൻ.
അവിടെ.
എന്താ?
ഇത് വായിച്ചോ, ഇത് പിടിച്ചെടുക്കാത്ത. ആ, എൻ്റെ കാലെന്തോ കുത്തി.
കസേര പിടി.
മെസ്സേജ് അയക്കണ കാണിക്കുന്നില്ലല്ലോ കാക്ക. അതിങ്ങനെ മങ്ങി മങ്ങി പോണ്.
എത്ര കസേര? അല്ലല്ല, ഒരെണ്ണം തൊപ്പത് പറഞ്ഞു. ഒരെണ്ണം കസേര തള്ളി വേണ്ടി ഇപ്പുറത്തെടുത്തു.
ഫാൻ ഇടണ. ആറാട്ടണ് ഉമ്മ അല്ല, പിന്നെ ആരാ? ആരാണെന്താ അങ്ങനെ പ്രേതത്തിനെ പോലെ ഒരു ഫോട്ടോ ചെന്നിന്? ആപ്പന്റെ
ചുരുക്കി വെച്ചോട്.
മോളാണ്. ആപ്പന്റെ
ആണ്ട് മറ്റേ പെണ്ണ്, മറ്റേ ഇവിടെ ഒന്നില്ല, മറ്റേ
അതാ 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 അതാ.
ആ നിങ്ങളമ്മാന്റെ പേര് മറ്റേ ഷെയ്ഫുന്നിഷ എന്നാണോ?
അല്ല.
അല്ലേ? ഇത് ഏതാ കുട്ടി? എന്നെ അറിയോ? വല്യേട്ടനെ അറിയാലോ. വല്യേട്ടന്റെ കഥ പറയാ മുഴുമിക്കാതെ പോയില്ലേ കാക്കാ വല്യേട്ടനെ? നമുക്ക് ഇനി ഫോണിൽ നോക്കേണ്ടി വരും.
ആണ്ടി.
അത് നാസർ വന്നിട്ടുണ്ട്. നാസർ നാസർ ഹായ്.
ആ സൈഫുന്നീഷല്ലേ?
അബൂബിന്റെ കുടുംബം
പിന്നെന്തോ.
ശരിക്കും ആരാന്ന് പറഞ്ഞുതരോ? ആരെ കുടുംബാന്ന് പറഞ്ഞുതരോ? ഉപ്പാന്നോ? ആ ഫോണിന്റെ നെറ്റ് ഒന്ന് ഓഫാക്കി, ഇത് റേഞ്ച് കിട്ടുന്നില്ല.
ജോസ് ഫോട്ടോ മടിക്ക്.
അപ്പൊ എന്റെ ഫോണിന് ആക്കാക്കാന്റെ ഫോണിൽ കമന്റ് വായിക്കണം. ആ ഫോൺ എടുത്തങ്ങോട്ട്. ഇക്കാക്ക ഇതിലില്ലേ മെസ്സേജ് ഇങ്ങനെ മങ്ങി മങ്ങി പോണു.
മങ്ങി പോണു. മെസ്സേജ് വരുമ്പോൾ വരുമല്ലോ. അപ്പൊ കൈ വിരിച്ചാൽ മതി.
ഇതിലെന്താണ്?
മെസ്സേജ് വരുമ്പോൾ വരില്ല. അപ്പോൾ മെസ്സേജ് വരുമ്പോൾ വരുന്നില്ലേ? ഓക്കെ ആയില്ലേ? ചെറിയ തലാണി ഇവിടെ വെക്കാം, അപ്പോൾ വീഴൂല. ഓക്കെ, ഇങ്ങോട്ടാണ് നമുക്ക് പിടിക്കാമല്ലോ.
ഇങ്ങോട്ട് വെക്കുന്നാ പറഞ്ഞത്.
ആ, അപ്പോൾ എവിടെ വരെ വായിച്ച്?
ഒത്തിരി വായിക്കണം, ആള് വായിക്കണില്ലല്ലോ.
ഞാൻ ബൈക്കത്താണ്.
വായിക്കാനില്ല.
ഇതാ ക്ലിയർ ഇല്ല ഇപ്പൊ നോക്കിയാ.
വന്നോളൂ.
ഞാൻ ബൈക്കത്താണ്.
മനസ്സിലായി
മനസ്സിലായി.
ആരാന്ന്.
ആര്?
പിന്നെ എവിടെ തൊട്ട് വായിക്കണ്ടെന്ന് പറയും.
അതെ, അല്ല, ഉപ്പാന്റെ അനിയന്റെ മോളാണ്. ഇന്ന് വന്നില്ലേ വീട്ടിൽ ജുബിനെ കാണാൻ?
ആ, ഞാൻ പറഞ്ഞില്ലേ?
ഓര ആപ്പാന്റെ മോളാണ്.
ഞാൻ പറഞ്ഞില്ലേ?
ഓര ആപ്പാന്റെ മോളാണ്.
ആ.
ആ, നമുക്കറിയില്ല കേട്ടോ. എന്നാല് നിങ്ങളാരാ നമുക്ക് അറിയില്ല ഗൈസ്.
ഓക്കെ അല്ലേ?
കാക്കാൻ്റെ ഫോണിന്
എവിടെ തൊട്ടാന്ന് പറയും, എവിടെ തൊട്ടാന്ന് പറയും. ഇതിങ്ങനെ പിടിച്ചാൽ മതി, മാഞ്ഞു പോകത്തൊന്നുമില്ല. എവിടെ തൊട്ട് ഇനി വായിക്കണ്ടേ ചേച്ചി? എന്താ ഉണ്ടാക്കുന്നത്?
വായിച്ചാ ഫുള്ള് വായിച്ച് പേര്.
പുഴമീനാണോ? എല്ലാം വായിച്ചോ?
സന്ദീപ് പെരുമ്പാവൂർ ഹായ്.
സന്ദീപ് സന്ദീപ് വന്നില്ലല്ലോ.
പക്ഷെ അതെന്തോ ഒരുമാതിരി നീണ്ട പോലെ. ഇത് കാക്ക ക്യാമറ ഇതില്ലേ, നമ്മൾ ചെറുതാക്കിയല്ലോ ഇത്, അത് കുറച്ചുകൂടി വലുതാക്കണം. അപ്പോഴേ നമ്മളത് ഈ എഴുത്തെല്ലാം വലുതാക്കാണുള്ളൂ. മനസ്സിലായോ? മനസ്സിലായി മനസ്സിലായി.
ആ, മനസ്സിലായി.
നിങ്ങൾ എവിടെ ഉള്ളതാ?
അടിച്ചിട്ട് ചിലപ്പോൾ ആക്കുമ്പോൾ റെഡി ആവുമായിരിക്കും, നോക്കട്ടെ.
വാർത്ത വാർത്ത വാർത്ത.
മോനെ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ മെസ്സേജ് വരുന്നുണ്ടോ?
ഇപ്പൊ ഓക്കെ. ആ, മെസ്സേജ് വരുന്നൊന്നുമില്ല.
ആ,
ആ, ഉണ്ടോ?
ഫുൾ നീണ്ടുകൊണ്ടല്ലേ?
ആ അതെ, മെസ്സേജ് വരുന്നുണ്ട്. നാഫിഹ ഹായ് ബ്രോ എന്ന് വെച്ചിട്ടുണ്ട്.
മെസ്സേജ്
നാഫി.
Hi.
വരുന്നില്ല.
Shanu Shanu prayer times. അതെ, പ്രെയർ ടൈമാണ്. പിന്നെ അതാരി
ഇത് ഒട്ടുംപുറം. ആ, ഒട്ടുംപുറത്തുള്ളത് തന്നെയാണ്.
തുമ്പുറോ?
ഇന്ന് വന്നില്ല അവര്, അവരുടെ കുടുംബക്കാരെന്ന് പറഞ്ഞു.
എല്ലാവരും വീട്ടില് എന്തെടുക്കുന്നു ചോദിച്ചോ?
അതെ, ഹാജി ബാബു വന്നിട്ടുണ്ട്. ഹോ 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 ഹോ. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ ഗൈസ്? കാക്കാന്റെ ഫോണിൽ ഇരുന്നാൽ നല്ലത്. ക്ലിയർ ഇല്ലാന്ന്.
ക്ലിയറില്ല. എന്ത് ചെയ്യും?
ആ, ഇപ്പൊ ക്ലിയർ വരുന്നു ചെറുതായിട്ട്.
വല്യേട്ടൻ.
ക്ലിനിക്കലാണ് വല്യേട്ടൻ. ഓക്കെ ഓക്കെ വല്യേട്ടാ.
ഓക്കെ, ക്ലിയർ ഇല്ല.
ക്ലിയർ ഇല്ല,
എന്ത് ചെയ്യും മലയാ?
ക്ലിയർ സീനാണല്ലോ.
താത്ത മുഖം കഴുകിയിട്ട് വാ. ക്ലിയർ ഇല്ലാന്ന് പറഞ്ഞപ്പോ ഒന്നും ചെയ്യണ്ടാന്ന്,
അന്നേരം ക്ലിയർ വരുന്നോണ്ടായിരിക്കും.
പൗഡർ ഇട്ടിട്ട് വാ നിന്നിട്ട്. ഇല്ല, ഞങ്ങൾ അങ്ങനത്തെ ഒന്നും ഇടൂല്ലോ.
ഇത്ര ദൂരം ആക്കണ്ട കുറിച്ച്
എന്നിട്ട് വേണം പേടിച്ചേ.
ഞാൻ മുമ്പില്ല. ഓക്കെ ആയില്ലേ? പക്ഷേ അത് മെസ്സേജ് കാണുന്നില്ല. അപ്പോൾ
ഹലോ, അമ്പണ്ണം വന്നിട്ടുണ്ട്.
ട്രംപണ്ണൻ.
Hello hello.
Hello.
Hello ട്രംപണ്ണ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
ഇപ്പോൾ തീരെ ക്ലിയർ ഇല്ല.
കട്ട് ചെയ്തിട്ടുണ്ട് വരുമോ?
ഇതേ ഇട്ടാലല്ല, നമ്മളെ മറ്റേ ഫോണിൽ ഇടണം.
ഇതിപ്പോൾ ക്ലിയർ ഉള്ള പോലെ ഉണ്ട്.
അതേ ക്ലിയർ ഉണ്ട്, ഇത് ക്ലിയർ ഇല്ല. നോക്ക്, കാരണം ഫോണിൽ ക്ലിയർ വേണ്ടേ? സുഖാണോ ബ്രോ നിങ്ങൾ?
സുഖാണോ? സുഖാണ് ബ്രോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
അതേ വന്നിട്ട് വേറൊരു
ആ, അവരെന്നെ.
ക്രാഷ് ഹായ്. ക്ലിയർ ഇല്ലല്ലോ, ക്ലിയർ ഇല്ല അല്ലേ? ഫുള്ള് സീനാണല്ലോ.
കാശ്.
5G അല്ലേ? അപ്പോൾ വെറുതെ അല്ല, 4G ആണ്. അപ്പോൾ നോക്കാം.
പിന്നെ അവളെ പേരെന്താടി?
എന്തോ.
ഒട്ടും
ഇപ്പോൾ ക്ലിയർ ആണ്. അതല്ല, ഇവിടെ 4G ആയതുകൊണ്ടായിരിക്കും.
ഒന്നുമില്ല ബ്രോ. എന്താ ഈവനിങ് പരിപാടി? ദേ ലൈവ് വീണ്ടും എത്തി. ഇന്നലെ കുറച്ച് റാഫി ഇന്ന് ലുക്കിലാണല്ലോ.
ഷോ, എനിക്ക് വയ്യ.
ഇന്ന് കുളിച്ചോണ്ടായിരിക്കും.
എല്ലാവരും ലൈക്ക് അടി, ടാർഗറ്റ് 100. പിന്നെ അല്ല, അതാണ് 100 എന്നുള്ളത് ഒറ്റ അടി, ഒറ്റ നിമിഷം കൊണ്ട് 1000 ആവട്ടെ.
അതാണ് അതാണ്. തീരെ ക്ലിയർ ഇല്ലെന്നു.
ഇതേ ക്ലിയർ ഇല്ല. ഇവിടെ 4G ആണ് കാണിക്കുന്നത്, അതുകൊണ്ടായിരിക്കും.
തീരെ ക്ലിയർ ഇല്ല, എടുക്കെടുക്ക് കാണുന്നില്ല, അല്ല
ഇവളെ പേര് പറയാൻ പറയും.
കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല. അന്റെ പേരെന്താന്നാ ചോദിച്ചത്?
YGT cash.
YGT cash. അത്
YGT cash അങ്ങനെയാണോ പേര്? ഈ ചാനലിൻ്റെ പേരല്ലേ അത്?
അല്ല.
അവളെ യൂട്യൂബിന്റെ പേരാ.
അതാ പറഞ്ഞ ചാനലിൻ്റെ പേര്.
രാകേഷ് കാസർഗോഡ് ഹലോ.
യൂട്യൂബ് എന്ന് പറഞ്ഞ ഒരു ചാനലല്ലേ അപ്പോൾ.
Hi.
Rakesh Kasaragod, hello, hi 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 bro.
Sherhana.
Sherhana എന്നാണോ?
Sherhana ഇവിടെ ഇവിടെ ആറ് ആറ് വെട്ടിക്കളഞ്ഞ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട് ഒരാൾ.
ഷെർഹാന, ഷെർഹാന കാസർഗോഡ്, രാകേഷ് കാസർഗോഡ് ഹായ്. ആ, നിങ്ങൾ മൂന്നാളും അത്തർ തേച്ചിട്ടുണ്ടോ? ഭയങ്കര അത്തർ മണമെന്ന്. ഞാൻ തേച്ചിട്ടൊന്നുമില്ല.
ഞാൻ തെറ്റിട്ടില്ല.
രാജു തീരെ ക്ലിയർ ഇല്ല. അതേ. ഹാജി ബാബ ഹായ്.
ഒറ്റ വഴിയുള്ളു.
ഫാത്തിമ വന്നില്ലേ ഇന്ന്?
ഇല്ല ഇല്ല.
ഞങ്ങളെ നിങ്ങളാരും പോവല്ലേ.
ഗൈസ്, ഞാൻ നമ്മുടെ എൻ്റെ ഫോണിനകത്ത് ഇടാം. ചാർജ് ഇല്ലാത്തതുകൊണ്ട് അതിനകത്ത് ഇടാത്തത്, അതുകൊണ്ടാണ്.
രാജീവ്.
അപ്പോൾ ആരും പോയില്ല, ഇപ്പോൾ ഇടാം കേട്ടോ. നമ്മൾ ഈ ലൈവ് കട്ടാക്കിയിട്ട് പുതിയൊരു ലൈവ് നമുക്ക് ഇടാം. ഓക്കെ, ഇപ്പോൾ വരാം, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യും. എൻ്റെ ഫോൺ എടുത്താ. ഓ, അതിൻ്റെ പഠിക്കണമെങ്കിൽ ഇതിൻ്റെ ബാക്ക് ഓപ്ഷൻ കാണിക്കണ്ടേ?
ബ്രോ, നെക്സ്റ്റ് ടൂർ എങ്ങോട്ടാണ്?
നെക്സ്റ്റ് ടൂറ് വയനാടാണ് മുത്തേ.
ഇത് പോയില്ലേ? കട്ടായില്ലേ? ഇത് പോയില്ലേ? കട്ടായില്ലേ?
ലൈവ് കട്ടായിട്ടില്ല, അതറിയോ?
ബാക്കടിച്ചിട്ടല്ലേ വരുമോ അത്?
ഇതെല്ലാം ഇന്ന് രാത്രി കയറ്റി തരാന്ന്. ആളാകെ ബുദ്ധിമുട്ടാ.
അതെ.
ഞാൻ പറഞ്ഞത് കുറിച്ച്.